Welcome to Baiju's Talk. Baiju's ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ രാവിലെ ഇങ്ങനെ എണീറ്റപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണമെന്ന് തോന്നിയപ്പം നമ്മൾ സർപ്രൈസായിട്ട് നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിൽ പോയിട്ട് അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പ്ലാനാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്താണ് എങ്ങനെയാണ് എന്നൊന്നും നമുക്കറിയത്തില്ല. ജസ്റ്റ് പോകുന്നു, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നു, ഓക്കെ തിരിച്ചു വരുന്നു. അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ നമ്മളിവിടെ എന്ന് വെച്ചാൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്യുന്നത് പാർക്കിംഗ് സ്പേസിലല്ല ശരിക്കും പറഞ്ഞാൽ. വണ്ടി ഇവിടെ ഒരു കച്ചയുണ്ട്, കച്ചയിലാണ്. കച്ചയുടെ അവിടെ ഒരുപാട് വണ്ടികൾ പാർക്ക് ചെയ്തിട്ടുണ്ട്, അതാണ് അപ്പോൾ കാണാൻ പറ്റും. അപ്പോൾ പാർക്കിങ്ങിലാണെങ്കിൽ ഇവിടെ പാർക്കിങ്ങിന് പാർക്കിംഗ് ഫീസുണ്ട്. അതല്ലാതെ നമ്മൾ ഇല്ലീഗലായിട്ട് പാർക്ക് ചെയ്താൽ പാർക്കിംഗ് ഫൈൻ വരും. ആ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹോം ടൂറൊന്നുമല്ല. ഞങ്ങൾ അത് ഇതെന്റെ ബ്രദറാണ് ശ്രീ. അപ്പോൾ ഹായ്, ഒന്ന് ഹായ് കൊടുത്തരേ. ഇവിടെ നമ്മൾ താമസിക്കുന്നിടത്തൊരു പ്രത്യേകത എന്ന് വെച്ചാൽ എപ്പോഴും ഇവിടെ ട്രാഫിക്കാണ്. ട്രാഫിക് ഉണ്ടല്ലേ, ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങാനായിട്ട് ഭയങ്കര ട്രാഫിക്കാണ്. ഇത് ഷാർജയിൽ മൊബൈൽ എന്ന് പറയുന്ന പ്ലേസാണ്. മൊബൈലിൽ നമ്മളിപ്പോൾ ഇറങ്ങിയിട്ട് അവൻ താമസിക്കുന്നത് റോളയിലാണ്. അപ്പോൾ റോളയിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. മെയിൻ റോഡ് അപ്പോൾ നമ്മൾ മെയിൻ റോഡിലേക്ക് കയറി. ഇനി മെയിൻ റോഡിലോട്ട് പോകണം. ഇനി പോകുന്ന വഴിക്കാണ് നമ്മൾ പെട്രോൾ അടിക്കാനുള്ളത്. ഇത് ഷാർജയിൽ നിന്ന് റോളയിലേക്ക് പോകുന്ന എക്സിറ്റാണ്. കുറച്ച് ട്രാഫിക്കൊക്കെ ഉണ്ട് ഇവിടെ. ഇത് ഇപ്പം ട്രാഫിക് കുറവാണ്, പക്ഷേ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല ട്രാഫിക് ആയിരിക്കും.
കംപ്ലീറ്റ് കണ്ടിന്യൂസ് നിർത്താം. വണ്ടി കയറി ഇരുന്ന് നോക്ക്. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് അവൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള പ്ലാനാണ്.
പറയാ അപ്പൊ പൊളിയുമല്ലോ.
പൊളിയട്ടെ, അത് കുഴപ്പമില്ല. ഹലോ, നിന്റെ വീടിൻ്റെ ഹോം ടൂറാണ്.
പോടെ.
ഇതാണ് നമ്മുടെ സുഹൃത്ത്. അവനവിടെ വീഡിയോ കോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള പ്ലാനിലാണ്. ബ്രേക്ക്ഫാസ്റ്റ് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാണ് സംഭവം.
ബ്ലർ ചെയ്തെടുക്കണേ.
അതൊന്നും കുഴപ്പമില്ല.
ആരും വിളിച്ചോ? മെസ്സേജ്.
ആള് ഭയങ്കര റീഡറാണ്. ഒരുപാട് ബുക്കുകളൊക്കെ വായിക്കുന്ന സ്വഭാവമുള്ള ഒരാളാണ്. അതുകൊണ്ട് അവൻ്റെ ബുക്കുകൾ കളക്ഷൻസാണിത് മൊത്തം. അത് കുഴപ്പമില്ല. ആ ഇവിടെ ചെറിയൊരു പിന്നെ ഒരു ചെറിയൊരു ഗാർഡനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് റെനിയുടെ വൈഫ്. അപ്പോൾ നമുക്കത് കാണാം. കൊള്ളാം.
എല്ലാരും കൊണ്ട് വെച്ചേക്കുവാ. അവിടെ വെക്കാം.
അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. ഇനിയിപ്പോൾ നമ്മൾ ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അവന് നാട്ടിൽ പോകാനായിട്ടുള്ള ചെറിയൊരു പർച്ചേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം thank you, video കണ്ടവർക്ക് എല്ലാവർക്കും നന്ദി. അപ്പം മോർ വീഡിയോസിനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.